Excuse me. അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ബീഹാറിൽ മലയാളി സുവിശേഷ പ്രവർത്തകന് നേരെ സംഘപരിവാർ ആക്രമണമെന്ന പരാതി. കോട്ടയം മുട്ടുചിറ സ്വദേശിയായ പാസ്റ്റർ സി പി സണ്ണിയാണ് ആക്രമണത്തിനിരയായത്. നിർബന്ധിച്ച ജയ് ശ്രീറാം വിളിപ്പിച്ചുവെന്നും ഭാര്യയുടെ മുന്നിൽ വെച്ചാണ് ആക്രമിച്ചത് എന്നും പാസ്റ്റർ സണ്ണി.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
അവർ ശാരീരിക ആക്രമണമായിരുന്നു. അവർ മാർച്ച് മാസം മൂന്നാം തീയതി പ്രാർത്ഥനയ്ക്കിടയിൽ കടന്നു വന്നിട്ട് പെട്ടെന്ന് ഒരു ആക്രമണം, എന്താ പറയുക, അവർ അകത്തേക്ക് കയറി വന്നു. എൻ്റെ കൈക്ക് പിടിച്ച് വലിച്ച് പുറത്തിട്ടു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹോദരൻ അവിടുത്തുകാരനാണ്. അങ്ങനെ അവിടെ നിന്ന് വേണ്ടി ഒരു പത്ത് പത്ത് കിലോമീറ്ററോളം ദൂരമുള്ള വേറൊരു ഗ്രാമത്തിലാണ്. ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ നീ ആരാടാന്ന് ചോദിച്ചു. ഞാൻ ഈ സാറിൻ്റെ കൂടെ ഉള്ളതാന്ന് പറഞ്ഞു. ആദ്യം അവനെയാണ് അടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വിശ്വാസികൾ ഇറങ്ങി വരുന്നു. അവർ പറയുന്നു, നീ പൈസ കൊടുത്താണോ ഇവർക്ക് ഇവർ മതം മാറ്റിയത്, ബ്രെയിൻ വാഷ് ചെയ്താണോ മതം മാറ്റിയത്? ഇപ്പം ഞാൻ അല്ലാന്ന് പറയും, മതം മാറ്റിയില്ല എന്ന് പറയും, അവനെ അടിക്കും. വേണ്ട ഒന്നേകാൽ മണിക്കൂറോളം അടിച്ചു. ആ അടി കൊണ്ട് കഴിഞ്ഞാൽ നിലത്ത് വീഴും, പല പ്രാവശ്യം നിലത്ത് വീഴും. നിലത്ത് വീഴുമ്പോൾ ഷർട്ടിൻ്റെ കൊള്ളറെ പിടിച്ച് പൊക്കും. ത വീണ് കിടക്കുമ്പോൾ ഓടി വന്ന് ഓടി വന്ന് തൊഴിക്കും, ഓടി വന്ന് ചവിട്ടും. അതുപോലെ തന്നെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് ചാടി പൊങ്ങിയിട്ട് കൈയുടെ മുട്ട് വെച്ച് ഇവിടെ പുറത്തിന് ഇടിക്കും.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
കഴിഞ്ഞ മാർച്ച് മൂന്നിനായിരുന്നു ബീഹാറിലെ ജമുയി ജില്ലയിൽ ഈ സംഭവം ഉണ്ടായത്. ഈ പാസ്റ്റർ സി പി സണ്ണി കോട്ടയം മുട്ടുചിറ സ്വദേശിയാണ്. കഴിഞ്ഞ മുപ്പത് വർഷമായി സുവിശേഷ പ്രവർത്തകനായി വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ആളാണ്. ബീഹാറിൽ കഴിഞ്ഞ കുറെ നാളുകളായുണ്ട്. ആ അന്ന് ഈ മാർച്ച് മൂന്നാം തീയതി ഞായറാഴ്ച പ്രത്യേക പ്രാർത്ഥനകൾക്കായി ആരാധനാലയത്തിൽ ഇരുന്നപ്പോഴായിരുന്നു ഒരു സംഘം ആ, സംഘപരിവാർ പ്രവർത്തകർ പള്ളിയിലെത്തി ഈ ഇദ്ദേഹത്തെ വലിച്ചിറക്കി പുറത്തേക്ക് കൊണ്ടുപോയി മർദ്ദിക്കുകയും ചെയ്തത്. ഇയാളുടെ ഇദ്ദേഹത്തിന് കൂട്ടത്തിലുണ്ടായിരുന്ന ആളെ മർദ്ദിച്ചു, നിലത്തിട്ട് ചവിട്ടി, കഴുത്തിന് കേടുപാട് ആ, പരിക്ക് പറ്റിയിരുന്നു. അതോടൊപ്പം ആ, പ- പല ആളുകൾ ബൈക്കിലെത്തി ആ ആളുകൾ ആ, നിരന്തരമായി മർദ്ദിക്കുകയായിരുന്നു എന്നും ഒന്നര മണിക്കൂറോളം നേരം തന്നെ മർദ്ദിച്ചതായും സി പി സണ്ണി പറയുന്നു. കൂടാതെ നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിച്ചതായും ആ, അദ്ദേഹം പറയുന്നുണ്ട്. അത് നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. ഇദ്ദേഹത്തിന്റെ ഭാര്യ കൊച്ചുറാണിയും ഒപ്പമുണ്ടായിരുന്നു. ഈ അക്രമികൾ തന്നെ ഈ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഏറെ ആശങ്ക ഉണർത്തുന്ന ഒരു സംഭവമാണിത്. അതേസമയം ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടും പ്രയോജനമില്ല എന്നതുകൊണ്ട് താൻ അത് നിയമ നടപടികളുമായി മുന്നോട്ട് പോയില്ല. ഇത്തരം സംഭവങ്ങൾ അവിടെ നിരന്തരം ആവർത്തിക്കപ്പെടുന്ന സംഭവമാണ്. ആ, ഇത് ഇപ്പോൾ ഈ വീഡിയോ ദൃശ്യങ്ങളും തന്റെ വെളിപ്പെടുത്തലും ആ, പുറത്തു വരുന്നത് കൊണ്ടെങ്കിലും ആളുകൾ മനസ്സിലാക്കട്ടെ എന്നതാണ് അദ്ദേഹം പറയുന്നത്.
അങ്ങനെ പടക്കക്കടകുദാഹവ എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.